പണ്ട് ഈ സാമൂഹിക മാധ്യമങ്ങൾ ഉണ്ടാകുന്നതിനു മുൻപ് കഴിവുള്ള ഒരാൾക്ക് ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധ്യതകൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നവർക്ക് അത്രയേറെ കഴിവും പ്രശസ്തിയും എക്കാലം പുലർത്തിക്കൊണ്ടുപോകാനും സാധിച്ചിരുന്നു. വളരെ കുറച്ചാളുകൾ മാത്രമാണ് ഇത്തരത്തിൽ പ്രശസ്തിയിലേക്ക് എത്തുന്നത് എന്നത് തന്നെയാണ് ഇവരുടെ സെലിബ്രിറ്റി കാലഘട്ടം ഏറെ നാൾ നീണ്ടു നിൽക്കുന്നതിനും കാരണമാകുന്നത്. 10 കഴിവുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ കഴിവ് തെളിയിക്കുമ്പോൾ 100 പടുവാഴകളും എന്തിനാണ് തങ്ങൾ ജനിച്ചതെന്ന് പോലും വ്യക്തതയില്ലാതെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. കഴിവുള്ളവർ കഴിവ് തെളിയിച്ച് കാണിക്കുമ്പോൾ ഇവർ ഇവരുടെ കുടുംബത്തെ സോഷ്യൽ മീഡിയയിൽ എന്നെന്നും ഓർമ്മിപ്പിക്കും വിധം കോപ്രായങ്ങൾ കാട്ടി കാഴ്ചക്കാരെ കൂട്ടുന്നു. അവസാനം കാണിച്ച കോപ്രായങ്ങൾ എല്ലാം കണ്ടുമടുത്ത ഇവരുടെ സ്ഥിരം മണ്ടന്മാർക്ക് ബോറടിച്ചു തുടങ്ങും. അപ്പോൾ പതിയെ കാഴ്ചക്കാർ കുറഞ്ഞു തുടങ്ങും. ഇനിയെന്ത് ചെയ്യുമെന്ന ചിന്തയിൽ നിന്നുമാണ് പച്ചയായ നിയമലംഘനങ്ങൾക്ക് ഇത്തരം പടുവാഴകൾ ഇറങ്ങിത്തിരിക്കുന്നത്. ഈ അടുത്താണ് ഒരു യൂട്യൂബറെ സ്വന്തം വാഹനത്തിൽ സ്വിമ്മിംഗ് പൂളുണ്ടാക്കി റോഡിലൂടെ ഓടിച്ചതിന് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തത്. മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ ഇത്തരം യൂട്യൂബർമാരുടെ ഒരു സ്ഥിരമിരയാണ്. വീഡിയോകൾക്ക് കാഴ്ചക്കാർ കുറഞ്ഞാൽ ഉടനെ മോട്ടോർ വാഹന വകുപ്പിന് ഒരു പണി കൊടുക്കുക. പിന്നീട് കൊണ്ടന്റുകളുടെ ചറപറ ഒഴുക്കാണ്. MVD പിടിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോകൾ ഇവർ നിർമ്മിച്ചെടുക്കും. അത് കാണാൻ തങ്ങളുടെ സ്ഥിരം വെഡ്ഡികളായ കാഴ്ചക്കാർ വീണ്ടും വന്നു തുടങ്ങും. പിന്നീട് വീണ്ടും ആഘോഷകാലമാണ്. പച്ചയായ നിയമലംഘനം നടത്തിയിട്ടും യാതൊരു എളുപ്പവും കൂടാതെ വീണ്ടും വീഡിയോയിൽ വന്ന് എല്ലാ നിയമങ്ങളെയും കുറ്റം പറഞ്ഞുകൊണ്ട് മാസ് കാണിക്കാൻ ഈ പടുവാഴകൾക്ക് സാധിക്കും. ഈ ആഘോഷകാലത്ത് വീട്ടുകാരെ കൂടി ആഘോഷങ്ങളിൽ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇവർ കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടുന്നത്. MVD പിടിച്ചതിൽ വീട്ടുകാർക്ക് പറയാനുള്ളത്, കാമുകിക്ക് പറയാനുള്ളത്, കൂട്ടുകാരന് പറയാനുള്ളത്, കാമുകിയുടെ പട്ടിക്ക് പറയാനുള്ളത് തുടങ്ങി എല്ലാം അവർ വീഡിയോ ആക്കും. ഇതിനു പുറമെ ഇവന്മാരുടെ ഫാൻസ് കേരളം കത്തിക്കുമെന്ന് പറഞ്ഞ് പുതിയ വീഡിയോകൾ ഇറക്കും. ഒരുപക്ഷെ വേനലവധി കഴിഞ്ഞ് പോരാളികൾ സ്കൂളുകളിൽ പോയി തുടങ്ങിയതുകൊണ്ടാകാം അത്തരം വീഡിയോകളൊന്നും എത്തിക്കണ്ടില്ല. രാജ്യം ഭരിച്ച ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രിക്ക് പോലും ഭയമുണ്ടാക്കാനും ഒരുപക്ഷെ ഇലക്ഷൻ റിസൾട്ട് തന്നെ മാറ്റിമറിക്കുന്ന തരത്തിൽ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും ഒരു യൂട്യൂബർക്ക് സാധിച്ച അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ പടുവാഴകളുടെ അഭ്യാസങ്ങളും കാണേണ്ടി വരുന്നത്. കയ്യിൽ പണമുള്ളതിൻ്റെയും എന്തും വിളിച്ചു പറഞ്ഞാൽ കാണാൻ ആളുണ്ട് എന്നതിൻ്റെയും പിൻബലത്തിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കും നിയമലംഘനങ്ങൾക്കും കേസെടുക്കുമ്പോൾ തന്നെ ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് കൂടി ഒരു നിശ്ചിത കാലത്തേക്ക് നിരോധനം ഏർപ്പെടുത്തിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ തൽക്കാലം ഇതിലുള്ളൂ.